നാളത്തെ PROMO അങ്ങനെ എത്തിയിരിക്കുകയാണ്. നാളത്തെ പ്രോമോയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ക്യാപ്റ്റൻസി ടാസ്ക് തന്നെയാണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ മൂന്ന് പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പേരെന്ന് പറയുന്നത് ഒന്ന് ബിന്നി, അതോടൊപ്പം തന്നെ ശൈത്യ, അപ്പാനി ശരത്ത്. ഈ മൂന്ന് പേരുമാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ വന്നിരിക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറയുന്നത് ഒരു കോഴിപ്പോരായിട്ടാണ് ആ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് കൊടുത്തിരിക്കുന്നത്. കുറേയധികം കോഴികളെയൊക്കെ അടുക്കി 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 വെച്ചിട്ട് അതൊരു മത്സരം കണക്കുള്ള ഒരു തരത്തിലാണ് ആ ഒരു ടാസ്ക് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അതിൽ നമുക്ക് ആ PROMO കാണുമ്പോൾ തോന്നുന്ന ഒരു ഇതെന്ന് പറയുന്നത് അപ്പാനി ശരത്ത് അതിൽ നിന്ന് ഔട്ടായിട്ട് പിന്നെ ബിന്നിയും ശൈത്യയും തമ്മിലോട്ടുള്ള ഒരു പോരായിരിക്കും അതിനകത്ത് നടക്കുന്നത് എന്നാണ് എല്ലാവരും പറയുന്നുണ്ട്. ശൈത്യ കളിക്കുക, ബിന്നി കളിക്കുക എന്നുള്ള തരത്തിൽ. പക്ഷേ അപ്പാനി ശരത്തിനെ ഫസ്റ്റ് ഷോട്ടിൽ കാണുന്നുണ്ടെങ്കിൽ പോലും പിന്നീട് ബിന്നിയും ശൈത്യയും തമ്മിലുള്ള ഒരു പോരാണ് അതിന്റെ അകത്ത് കാണുന്നതെന്ന് പറയുന്നത്. സോ ചിലപ്പോൾ ബിന്നിയും ശൈത്യയായിരിക്കും അപ്പാനി ശരത്തിനെ ഔട്ടാക്കിയിട്ട് ലാസ്റ്റ് വന്നതെന്ന് തോന്നുന്നു. പക്ഷേ അതിലാര് ജയിക്കുമെന്നുള്ളതാണ് ട്വിസ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് നാളെ കണ്ടറിയാം എന്തായാലും. പക്ഷേ അതിൽ ശൈത്യ ജയിക്കുമോ ബിന്നി ജയിക്കുമോ ഇനി അപ്പാനി ശരത്ത് ഔട്ടായിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നാളെ ലൈവ് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി ആ എന്താ പറയുക, ടാസ്കിനിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റ് സംഭവിക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെ. കാരണം ആ പ്രോമോയുടെ ലാസ്റ്റ് എന്തോ ഒരു ശോകമൂകമായിട്ട് എല്ലാവരും നിൽക്കുന്ന ഒരു തരത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.